Indian വേട്ടക്കാരൻ, കള്ളക്കടത്തുകാരൻ, ഗാർഹിക ഭീകരൻ, കൊള്ളക്കാരൻ എന്നിങ്ങനെ വിശേഷണങ്ങൾ വളരെയധികമുള്ള ഒരാളെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. It's me, your Vimal, Vjustalk. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട് ജനുവരി പതിനെട്ടിന് കർണാടകയിൽ ജനിച്ച Koose Munisamy Veerappan എന്ന കുപ്രസിദ്ധനായ Veerappan അമ്പത്തിരണ്ട് വർഷത്തെ ജീവിതത്തിനിടയിൽ അയാൾ ചെയ്തു കൂട്ടിയ കുറ്റകൃത്യങ്ങൾ നിരവധിയാണ്, അറിഞ്ഞതും അറിയാത്തതുമായവ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ പത്ത് വയസ്സുള്ളപ്പോൾ തുടങ്ങിയ കുറ്റകൃത്യങ്ങൾക്ക് ഒരു നീണ്ട നിര തന്നെയുണ്ട്. മുപ്പത്താറ് വർഷം സജീവമായിരുന്ന അയാൾ മോചനദ്രവ്യത്തിനായി രാഷ്ട്രീയക്കാരെ തട്ടിക്കൊണ്ടുപോയിട്ടുണ്ട്. തമിഴ്നാട്, കർണാടക, കേരളം എന്നീ സംസ്ഥാനങ്ങളിലെ വനങ്ങളിൽ നിന്നും ചന്ദനക്കടത്ത്, ആനവേട്ട മുതലായ നിരവധി കുറ്റകൃത്യങ്ങൾ അയാളുടെ കുറ്റകൃത്യ പട്ടികയിൽ ഉൾപ്പെടുന്നു. ഏകദേശം നൂറ്റി എൺപത്തിനാല് പേരെ കൊല ചെയ്തു. അവരിൽ പകുതിയോളം പേരും പോലീസ്, വനം വകുപ്പ് ഉദ്യോഗസ്ഥരാണ്. Veerappan സജീവമായിരുന്ന പെനിൻസുലർ മേഖലയിൽ കൊല്ലപ്പെട്ട രണ്ടായിരം ആനകളിൽ ഏകദേശം അഞ്ഞൂറെണ്ണം വേട്ടയാടി. അവയുടെ ഏകദേശം പതിനാറ് കോടി വിലമതിക്കുന്ന ആനക്കൊമ്പ് കടത്തിയതും ഏകദേശം അറുപത്തഞ്ച് ടൺ, അതായത് ഇരുപത്തിരണ്ട് മില്യൺ ഇന്ത്യൻ രൂപ നൂറ്റി നാൽപ്പത്തി മൂന്ന് കോടി വില വരുന്ന ചന്ദനം കടത്തിയതും കുറ്റകൃത്യങ്ങളിൽ പെടുന്നു. ജീവിതം. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട് കർണാടകയിൽ കോയമ്പത്തൂർ ജില്ലയിലെ കൊല്ലേഗലയിലെ ഗോപിനാഥത്തിൽ ഒരു തമിഴ് വണ്ണിയാർ കുടുംബത്തിലാണ് വീരപ്പന്റെ ജനനം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ വിവാഹിതനായി. ഭാര്യ മുത്തുലക്ഷ്മി. വീരപ്പന്റെ കുപ്രസിദ്ധിയും ഒപ്പം അയാളുടെ മീശയും കാരണം മുത്തുലക്ഷ്മി വീരപ്പനെ വിവാഹം കഴിക്കുകയായിരുന്നെന്ന് പറയപ്പെടുന്നു. രണ്ട് പെൺമക്കൾ, വിദ്യാറാണി, പ്രഭ. വീരപ്പന്റെ അമ്മാവനായിരുന്ന സാൽവായി ഗൗണ്ടർ കുപ്രസിദ്ധ വേട്ടക്കാരനും ചന്ദന കള്ളക്കടത്തുകാരനും ആയിരുന്നു. അയാളെ സഹായിച്ചുകൊണ്ടാണ് Veerappan തന്റെ ക്രിമിനൽ ജീവിതം തുടങ്ങുന്നത്. ആദ്യം ചന്ദനക്കടത്ത്, ആനക്കൊമ്പ് കടത്ത് എന്നിവയായിരുന്നു. പിന്നീട് അമ്മാവനിൽ നിന്നും പിരിഞ്ഞ് പിന്നീട് ഇരുപത്തഞ്ച് വർഷത്തിനുള്ളിൽ വീരപ്പനും മറ്റു കൊള്ളക്കാരും രണ്ടായിരം മുതൽ മൂവായിരം വരെ ആനകളെ കൊന്നു. ഇതിൽ അഞ്ഞൂറെണ്ണത്തിന് Veerappan തന്നെയാണ് ഉത്തരവാദി. അതേ തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ ആദ്യമായി Veerappan അറസ്റ്റിലായി. ഇത്തരത്തിലുള്ള കള്ളക്കടത്തിന് പുറമെ Veerappan കൊലപാതകങ്ങളും ചെയ്തിരുന്നു. തന്റെ പതിനേഴാം വയസ്സിലാണ് Veerappan അയാളുടെ ആദ്യ കൊലപാതകം ചെയ്യുന്നത്. അയാളുടെ പ്രവർത്തനങ്ങളെ എതിർത്തവരെയെല്ലാം അയാൾ നശിപ്പിച്ചിരുന്നു. പോലീസ് ഉദ്യോഗസ്ഥർ, വനംവകുപ്പ് ഉദ്യോഗസ്ഥർ, വിവരങ്ങൾ ചോർത്തുന്നവർ എന്നിവരെല്ലാം അയാളുടെ ഇരകളായിരുന്നു.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ Veerappan തമിഴ്നാട്ടിൽ നിന്നും Sathyamangalam താലൂക്ക് ഫോറസ്റ്റ് ഓഫീസറായ ചിദംബരത്തെ തട്ടിക്കൊണ്ടുപോയി കൊലപ്പെടുത്തി. ഇത് കാരണം വീരപ്പന്റെ പ്രവർത്തനങ്ങൾ സർക്കാർ നിരീക്ഷണത്തിൽ വന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്ന് നവംബറിൽ മുതിർന്ന I F S ഉദ്യോഗസ്ഥനായ പാണ്ടില്ലപ്പള്ളി ശ്രീനിവാസനെ കൊലപ്പെടുത്തി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഓഗസ്റ്റിൽ മുതിർന്ന I P S ഉദ്യോഗസ്ഥനായ ഹരികൃഷ്ണ ഉൾപ്പെടുന്ന ഒരു പോലീസ് സംഘത്തിന് നേരെ പതിയിരുന്നു ആക്രമണം നടത്തി. വീരപ്പന് കൊലപാതകം ഒരു ഹരമായിരുന്നു. അതിന് തെളിവാണ് പോലീസ് ജീപ്പിൽ സഞ്ചരിച്ചതിന് സ്വന്തം ഗ്രാമത്തിലെ ഒരാളെ കൊലപ്പെടുത്തിയത്. ചാരനെന്ന് സംശയിക്കുന്ന ഒരാളെ പോലും Veerappan വെറുതെ വിട്ടിരുന്നില്ല. മരണമായിരുന്നു അവർക്കുള്ള അയാളുടെ വിധി. വീരപ്പന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ കൂട്ടക്കൊലയാണ് പാലാർ സ്ഫോടനം. മേട്ടൂരിലെ ഗോവിന്ദപ്പടിയിൽ പോലീസ് ഇൻഫോർമറാണെന്ന് സംശയിക്കുന്ന ഒരു ഭണ്ഡാരി വ്യക്തിയെ Veerappan കൊലപ്പെടുത്തുകയും അതേ തുടർന്ന് പോലീസ് ഉദ്യോഗസ്ഥരും വനം വകുപ്പ് ഉദ്യോഗസ്ഥരും അടങ്ങുന്ന നാൽപ്പത്തൊന്നംഗ സംഘം അന്വേഷണം ആരംഭിക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഏപ്രിൽ ഒമ്പതിന് സംഘം സഞ്ചരിച്ചിരുന്ന രണ്ട് വാഹനങ്ങൾക്കിടയിൽ കുഴിബോംബുകൾ പൊട്ടിത്തെറിച്ച് ടീമിലെ ഇരുപത്തിരണ്ട് പേർ കൊല്ലപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ കർണാടക തമിഴ്നാട് സർക്കാരുകൾ സംയുക്തമായി വീരപ്പനെ പിടികൂടാൻ ഒരു ഫോഴ്സ് രൂപീകരിച്ചു. തമിഴ്നാട്ടിൽ സഞ്ജയ് അറോറയും കർണാടകയിൽ വാൾട്ടർ ദേവറാമും സംയുക്ത മേധാവിയായി ശങ്കർ ബദ്രിയും ഇതിന് നേതൃത്വം നൽകി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഫെബ്രുവരിയിൽ വീരപ്പന്റെ ഗുരുനാഥനെ കർണാടക പോലീസിലെ എസ് ഐ ഷക്കീർ അഹമ്മദ് കൊലപ്പെടുത്തി. മൂന്ന് മാസങ്ങൾക്ക് ശേഷം കൊല്ലേഗലയിലെ രാമപുര പോലീസ് സ്റ്റേഷൻ ആക്രമിച്ച് Veerappan നിരവധി പോലീസുകാരെ കൊലപ്പെടുത്തുകയും ആയുധങ്ങളും വെടിക്കോപ്പുകളും പിടിച്ചെടുക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ എസ് ഐ ഷക്കീർ അഹമ്മദിനെയും മറ്റ് അഞ്ചു പേരെയും Veerappan കൊലപ്പെടുത്തി. ഇതേ തുടർന്ന് സ്പെഷ്യൽ ടാസ്ക് ഫോഴ്സ് അന്വേഷണം ഊർജിതമാക്കുകയും വീരപ്പനെ കണ്ടുപിടിക്കുന്നവർക്ക് അഞ്ചു കോടി രൂപ പാരിതോഷികം പ്രഖ്യാപിക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ ഈ സ്പെഷ്യൽ ഫോഴ്സ് വീരപ്പന്റെ ഭാര്യ മുത്തുലക്ഷ്മിയെ അറസ്റ്റ് ചെയ്തിരുന്നുവെങ്കിലും പിന്നീട് അവരെ കുറ്റവിമുക്തയാക്കുകയായിരുന്നു. വീരപ്പനും രാജ്കുമാറും രണ്ടായിരം ജൂൺ മുപ്പതിന് തമിഴ്നാട് കർണാടക അതിർത്തിക്കടുത്തുള്ള ഈറോഡ് ജില്ലയിലെ Sathyamangalam താലൂക്കിലെ ദോഡ ഗജാനൂർ എന്ന ഗ്രാമത്തിൽ നിന്ന് കന്നഡ സിനിമാ നടൻ രാജ്കുമാറിനെയും മറ്റ് മൂന്ന് പേരെയും Veerappan തട്ടിക്കൊണ്ടുപോയി. രാജ്കുമാർ തന്റെ ഗൃഹപ്രവേശന ചടങ്ങിന് എത്തിയതായിരുന്നു. അദ്ദേഹത്തെ മോചിപ്പിക്കാനായി കർണാടക മുഖ്യമന്ത്രിയും പോലീസ് ഉദ്യോഗസ്ഥരും തമിഴ്നാട് സർക്കാരിന്റെ സഹായം തേടി. കാവേരി നദീജല തർക്കത്തിൽ തമിഴ്നാടിന് നീതി ലഭ്യമാക്കണമെന്നും തമിഴിനെ കർണാടകയുടെ രണ്ടാമത്തെ ഔദ്യോഗിക ഭാഷയാക്കണമെന്നും തമിഴ്നാട്ടിൽ തടവിലാക്കപ്പെട്ട ചില തമിഴ് രാഷ്ട്രീയ തടവുകാരെ മോചിപ്പിക്കണമെന്നും Veerappan ആവശ്യപ്പെട്ടു. നൂറ്റിയെട്ട് ദിവസത്തെ തടവിന് ശേഷം രണ്ടായിരം നവംബറിൽ രാജ്കുമാറിനെ ഒരു പ്രശ്നങ്ങളുമില്ലാതെ Veerappan വിട്ടയച്ചു. രാജ്കുമാറിന്റെ മോചനത്തിനായി കർണാടക ഇരുപത് കോടി രൂപ നൽകിയതായി ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ പിന്നീട് വെളിപ്പെടുത്തി.
രണ്ടായിരത്തി രണ്ട് ഓഗസ്റ്റ് ഇരുപത്തഞ്ചിന് Veerappan അയാളുടെ ചാമരാജ് നഗർ ജില്ലയിലെ ഗ്രാമത്തിൽ നിന്ന് കർണാടക മുൻ മന്ത്രിയായിരുന്ന എച്ച് നാഗപ്പയെ തട്ടിക്കൊണ്ടുപോയി. നാഗപ്പയെ മോചിപ്പിക്കാൻ കർണാടകയും തമിഴ്നാടിന്റെയും സംയുക്ത പ്രത്യേക ടാസ്ക് ഫോഴ്സ് കേരള പോലീസിന്റെ സഹായത്തോടെ അന്വേഷണം ആരംഭിച്ചു. എന്നാൽ ഏറ്റുമുട്ടൽ പരാജയമായിരുന്നു. മൂന്ന് മാസത്തിന് ശേഷം കർണാടക വനത്തിൽ നാഗപ്പയെ മരിച്ച നിലയിൽ കണ്ടെത്തി. അതേ തുടർന്ന് കർണാടക സർക്കാർ വീരപ്പനെ കണ്ടുപിടിക്കുന്നവർക്ക് പ്രഖ്യാപിച്ച പ്രതിഫലം പതിനഞ്ച് കോടി രൂപയായി ഉയർത്തി. രണ്ടായിരത്തി നാല് ഒക്ടോബർ പതിനെട്ടിന് കെ വിജയകുമാറിന്റെ നേതൃത്വത്തിൽ തമിഴ്നാട് സ്പെഷ്യൽ ടാസ്ക് ഫോഴ്സും എൻ കെ സെന്താമരൈ കണ്ണനും വീരപ്പനെയും മൂന്ന് കൂട്ടാളികളെയും കൊലപ്പെടുത്തി. തമിഴ്നാട്ടിലെ പപ്പാരപ്പട്ടി ഗ്രാമത്തിനടുത്താണ് ഏറ്റുമുട്ടൽ നടന്നത്. വീരപ്പനെയും കൂട്ടരെയും വൈദ്യ ചികിത്സയ്ക്ക് കൊണ്ടുപോകാൻ വേണ്ടി ഒരു രഹസ്യ പോലീസുകാരൻ ആംബുലൻസിൽ കയറ്റുകയായിരുന്നു. മാസങ്ങളായി വീരപ്പന്റെ നീക്കങ്ങൾ നിരീക്ഷിച്ചു കൊണ്ടിരുന്ന Tamil Nadu special task force ambulance വളഞ്ഞ് വെടിവെപ്പ് നടത്തുകയും അതിൽ വീരപ്പനും കൂട്ടാളികളും മരണപ്പെടുകയും ചെയ്തു. ഓപ്പറേഷൻ കൊക്കൂൺ എന്നായിരുന്നു ആ ദൗത്യത്തിന്റെ പേര്. Veerappan കൂട്ടാളികളായ സേതുകുളി ഗോവിന്ദൻ, ചന്ദ്രേ ഗൗഡർ, സേതുമണി എന്നിവരാണ് കൊല്ലപ്പെട്ടത്. അയാളുടെ മരണം സത്യത്തിലൊരു രാക്ഷസന്റെ മരണമായിരുന്നു. നിരവധി പേരുടെ ജീവൻ അപഹരിച്ച ഒരു മനുഷ്യ രാക്ഷസന്റെ മരണം. മറ്റൊരു വീഡിയോയുമായി ഉടൻ കാണാം. അതുവരേക്കും it's me your Vimal signing off.